അനുഭവം, എന്തോ ഒന്നുകൂടി നമ്മളിലോട്ട് ഒന്ന് ചേർന്നു. എന്താണ് വന്ന് ചേർന്നത് അതുകൂടി നമ്മളുടെ പ്രവർത്തനത്തിനെ കുറച്ചും കൂടി ഉത്തേജിപ്പിക്കുന്നതായിട്ട് മാറണം. അങ്ങനെ മാറുന്നില്ലെങ്കിൽ ജീവിതമാകത്തില്ല. അപ്പം നമ്മളിലോട്ട് വരുന്നതിനെ സ്വീകരിക്കുകയും അതിനെ അതിൻ്റേതായിട്ടുള്ള സാധ്യതയിലോട്ട് മാറ്റുകയും ചെയ്യണം. അതാണ് ജീവിതം. അപ്പം നമ്മളിലോട്ട് എന്ത് വരണം, അതും നമ്മളുടെ ആകർഷണ ശക്തിയുടെ പശ്ചാത്തലത്തിലാണ്. നമ്മുടെ ശരീരത്തിന് ആകർഷിക്കാനും വികർഷിക്കുവാനുമുള്ള പ്രാപ്തിയുണ്ട്. ആകർഷിക്കുന്നുണ്ട്, നിരന്തരം വികർഷണവും സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ആകർഷണത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് നമ്മുടെ ശ്രദ്ധയിൽ ചില കാര്യങ്ങൾ വരുന്നത്. ചില കാര്യങ്ങൾ മാത്രമാണ് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നത്, എല്ലാ കാര്യങ്ങളും വരത്തില്ല. അപ്പോൾ ശരീരത്തിൻ്റെ ആകർഷണ ശക്തി എത്രത്തോളം ഏത് രീതിയിൽ ആകർഷണം ഏത് രീതിയിലാണ് വന്നിരിക്കുന്നത്, നമ്മൾ നമ്മളായിട്ട് തെളിഞ്ഞു നിൽക്കുന്ന ഭാഗത്തുള്ള ശരീരമാണെങ്കിൽ ആകർഷണത്തിലൂടെ നമുക്ക് വേണ്ടാത്തതൊന്നും വരത്തില്ല. ഈ ആകർഷണ ശക്തി ഒരിക്കലും നമുക്ക് പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യാനും സ്റ്റോപ്പ് ചെയ്യാനും പറ്റുന്നതല്ല. ഈ ആകർഷണ ശക്തി വൃത്തിയാക്കി കൊണ്ടുവരുമ്പോഴാണ് നമ്മൾക്ക് ജീവിതം ആസ്വദിക്കാൻ പറ്റുന്നത്. അതായത് നമ്മൾ
എന്താണ് ഈ ആ- ഈ ആകർഷണ ശക്തി എന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്?
അതായത് നമുക്കിപ്പോൾ വിശപ്പുണ്ടാകുന്നു. വിശപ്പുണ്ടാകുമ്പോൾ ആഹാരത്തെ ആകർഷിക്കുന്നു. ഈ ആഹാരം ഏത് തരത്തിൽ ആഹാരമായിരിക്കണം എന്ന് തീരുമാനിക്കുന്ന ആരാണ്?
ആ.
അത് ശരീരത്തിൻ്റെ വൃത്തിയാണ് തീരുമാനിക്കുന്നത്. അതായത് സത്യസന്ധതയും ഭക്തിയും ചേരുമ്പോൾ നമ്മളിലുണ്ടാകുന്ന ശക്തി, നമുക്ക് ശക്തി പല വിധത്തിലുണ്ടാക്കാം. പക്ഷെ അത് നമ്മൾക്ക് കൈകാര്യം ചെയ്യാൻ പറ്റാത്ത ശക്തിയാണെങ്കിൽ, നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, അപ്പോൾ മദ്യം കഴിക്കുന്നു. മദ്യം കഴിക്കുമ്പോൾ ആ വ്യക്തിയുടെ ശരീരത്തിൻ്റെ ശക്തി എന്ത് രീതിയിൽ മാറും? അത് ആ വ്യക്തിക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിൽ മാറും. അപ്പോൾ എന്ത് ഭക്ഷണം കഴിക്കുമ്പോൾ ഭക്ഷണത്തിൽ നിന്നും സൂക്ഷ്മമായിട്ടുള്ള വിധത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. നമ്മൾ എന്ത് നമ്മുടെ ഉള്ളിലോട്ട് സ്വീകരിച്ചാലും.